So എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോക്ക് സ്വാഗതം. അങ്ങനെ Lokesh Kanagaraj return direct ചെയ്ത് രജനീകാന്തിനെ വെച്ച് ചെയ്യാൻ പോണ പടമാണ് കൂലി. അങ്ങനെ കൂലിയുടെ ടൈറ്റിൽ റിവീലിംഗ് ടീസറൊക്കെ വന്ന് നിങ്ങളെല്ലാം കണ്ടു. I mean കൂലി എന്നാണ് പേര്. അങ്ങനെ ടൈറ്റിൽ റിവീലിംഗ് ടീസറൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. എനിക്ക് കണ്ടിട്ട് ഒരു ആവറേജ് എന്നും പറയാം, ഇഷ്ടമായെന്നും പറയാം. സംഗതി ഒരു മോണോക്രോം എന്ന രീതിയിലാണ് പടത്തിന്റെ ടൈറ്റിൽ റിവീലിംഗ് ടീസർ. അതായത് ഗോൾഡിനെ ഗോൾഡിന്റെ കളറിലും ബാക്കിയെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഡിസ്കോ എന്ന് പറഞ്ഞ പാട്ട് ഒരു രക്ഷയില്ല മച്ചാന്മാരെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. കഥ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഗോൾഡ് സ്മഗ്ലിംഗ് തന്നെയാണ്. ഗോൾഡ് സ്മഗ്ലിംഗ് തടയാൻ വേണ്ടിയിട്ടാണ് രജനീകാന്ത് ഇതിൽ വരുന്നത് തന്നെ. നമ്മുടെ ലോകേഷിൻ്റെ എല്ലാ സിനിമയിലും കാണാം, അതായത് നോട്ട് കെട്ടുകളെ ചുരുട്ടി വെച്ചിരിക്കുന്നത്. അതിൻ്റെ LCUയിലൊക്കെ നോക്കുകയാണെങ്കിൽ നോട്ട് കെട്ടിനടുത്ത് ഫുള്ളും ഡ്രഗ്സാണ്, ഫുൾ ഡ്രഗ്സ് മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. എന്നാൽ നേരെ മറിച്ച് ഇതിൻ്റെ അകത്ത് ഈ നോട്ട് കെട്ടിൻ്റെ അകത്ത് ഫുള്ളും കാണുന്നത് ഗോൾഡാണ്. അപ്പോൾ ഗോൾഡ് സ്മഗ്ലിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ ഫിലിമാണ് നമ്മുടെ കൂലി. പിന്നെ ഈ ഒരു പടത്തിൻ്റെ ടീസർ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഇതെൻ്റെ ഒരു മേക്കിംഗ് രീതിയാണ്. ഇനിയിപ്പോൾ ഈ ടീസർ കണ്ടിട്ട് പടത്തിന് ഒരു കാരണവശാലും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് വിശ്വസിച്ചെടുക്കാൻ പറ്റും. കാരണം ഒരേ ഒരു പേര് Lokesh കനകരാജ്. സോ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മച്ചന്മാരെ. It's me Dimorc signing off. Take care, bye bye.